ഇപ്പോൾ നടന്ന പണിപ്പുര ടാസ്കിൽ എല്ലാവർക്കും ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പേരെഴുതിയ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെയും കൂടി പണിപ്പുരയിൽ കയറിയതിന് ശേഷം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരുന്നു സാധനങ്ങൾ എടുക്കേണ്ടത്. ഇപ്പോൾ ജിഷിന് എടുക്കേണ്ട സാധനങ്ങൾ ജിഷിൻ്റെ സാധനങ്ങൾ മാത്രമാണ് ജിഷിന് എടുക്കാമുള്ളൂ. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ സാധനങ്ങൾ മാത്രമാണ് ലക്ഷ്മിക്ക് എടുക്കാമുള്ളൂ. അതുപോലെ മസ്താനിയുടെ സാധനങ്ങൾ മാത്രമായിരുന്നു മസ്താനിക്ക് എടുക്കാമുള്ളൂ. അപ്പോൾ ആ ഒരു ടാസ്കിൽ എല്ലാവരും കൂടെയും കയറിയതിന് ശേഷം ജിഷിൻ ലക്ഷ്മിയുടെ ഒരു ബോക്സാണ് എടുത്തുകൊണ്ട് വന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി കറക്റ്റായിട്ട് ഇറങ്ങി നിന്ന് ഡോർ അടച്ചതിന് ശേഷമാണ് ബസർ അടിച്ചത്. അപ്പോൾ അതിൽ എല്ലാവരും പറഞ്ഞു എന്നാ ഡോറിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങണതിന് മുമ്പാണ് ബസർ അടിച്ചത്. അപ്പോൾ അത് ഇതാക്കരുത്, വാല്യൂ ആക്കരുത്, അതുപോലെ തന്നെ ജിഷിൻ്റെ സാധനം തിരിച്ചു വെക്കണം, അങ്ങനെയൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് അറിയിപ്പ് പ്രകാരം ജിഷിനെടുത്ത ലക്ഷ്മിയുടെ സാധനവും തിരിച്ചു വെച്ചു. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും എടുത്ത സാധനങ്ങൾ അവരവർ അവരവർക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു ടാസ്കിൽ ഒരുപാട് തരത്തിലുള്ള സാധനങ്ങൾ അവർക്ക് എടുക്കാൻ കഴിഞ്ഞില്ല.